നിന്നേക്കാൾ പ്രായമുള്ളവനെ ശകാരിക്കരുത്. 1 തിമോത്തിയോസ് 5:1 ഇത് പ്രതിപാദിക്കുന്നത്. നമ്മളെക്കാൾ പ്രായമുള്ളവരെ നമ്മൾ ശകാരിക്കാതിരിക്കുക. ചിലപ്പോൾ ശകാരിക്കേണ്ടതായി തോന്നുമായിരിക്കും, പക്ഷെ അപ്പം നമ്മൾ ആത്മസംയമനം പാലിച്ച് അവരെ സ്നേഹപൂർവം അവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ദോഷമാണ് ഉണ്ടാകുന്നത്. നമ്മളെക്കാൾ പ്രായമുള്ളവരെ വെറുതെ ശകാരിച്ചുകൊണ്ടിരുന്ന അവർ നമ്മളെ പ്രാവി കഴിഞ്ഞാൽ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ദൈവം അത് ശിക്ഷിക്കുമോ എന്തുവാന്ന് വെച്ചാൽ ചെയ്തു. നമുക്ക് ആ ഒരു ശിക്ഷ ഏൽക്കാതിരിക്കാൻ വേണ്ടി നമ്മളെ അവരെ സ്നേഹപൂർവ്വം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചിലപ്പോൾ അത് നമ്മുടെ മാതാപിതാക്കളായിരിക്കും, ചിലപ്പോൾ മൂത്ത സഹോദരങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ആരും അറിയാത്തവരായിരിക്കും. നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. അടുത്ത് കാണിക്കുന്നത്, വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ വിധിക്കരുത്. അത് മത്തായി 7:1 പറയുന്നത്. വിധിക്കപ്പെടാതിരിക്കണമെങ്കിൽ നിങ്ങൾ വിധിക്കരുത്. നമ്മൾ ഒരാളെ കുറ്റം പറഞ്ഞ് നടക്കുക, അത് വലിയൊരു ഇതാണ്. ദൈവമാണ് നമുക്കത് തരുന്നത്. അവരെ കുറ്റം പറഞ്ഞ് നടക്കുമ്പോഴേ നമുക്ക് ദൈവം അതിൻ്റെ ശിക്ഷ തരുമെന്നാണ് പറയുന്നത്. അവർ നിരപരാധികളായിരിക്കും. അഥവാ അവർ തെറ്റ് ചെയ്തെങ്കിൽ പോലും നമ്മളത് പ്രാർത്ഥിക്കുക, അവർ നന്മ കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സ് വിഷമിച്ചാൽ തീർച്ചയായിട്ടും ദൈവം ഒരാളുടെ പക്കൽ മാത്രമല്ല, പ്രാർത്ഥിക്കുന്നവരുടെ പക്കൽ മാത്രമല്ല ഉള്ളത്, ദൈവം എല്ലാവരുടെ പക്കലും പോവും. പക്ഷേ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കതൊന്നും ഏശത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾ നമ്മൾ ദുഷ്ടമായി വിചാരിച്ചു കഴിഞ്ഞാൽ. അതാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ദൈവഭക്തന് സമ്മാനം. നമുക്ക് കർത്താവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും ഒക്കെ പറ്റുകയുള്ളൂ. അതൊരു എന്ത് സമ്മാനം കിട്ടണമെങ്കിലും, ഒരു ലോട്ടറി അടിക്കണമെങ്കിലോ ഇതിനെല്ലാം കർത്താവിൻ്റെ ഒരു അനുഗ്രഹം വേണം. ഇത് പ്രതിപാദിക്കുന്ന പ്രഭാതങ്ങൾ 11:22 ഇത് പ്രതിപാദിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ ദൈവത്തെ കൂടുതൽ അറിയാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വാക്യങ്ങൾ നമുക്ക് തരുന്നത്. ഓരോരുത്തർക്കും അവകാശപ്പെട്ടിരിക്കുന്നത് കൊടുക്കുവിൻ. അത് റോമർ 13:7 പറയുന്നു. എന്നുവെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ കയറിയെടുക്കാതിരിക്കുക. ചിലർ കണ്ടില്ലേ, അയൽക്കാരൻ്റെ വസ്തു ചുരണ്ടി ഇങ്ങോട്ടെടുക്കുക, മറ്റുള്ളവരുടെ പൈസ വാങ്ങിച്ചെടുത്തിട്ട് തിരിച്ചു കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് നമ്മൾ അവർക്ക് അവകാശപ്പെട്ടതാണ്, അവർക്ക് കൊടുക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ നമ്മുടെ മക്കളെ വളർത്തേണ്ട സമയത്ത് അവർക്ക് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. എല്ലാവർക്കും കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ദശാംശം പള്ളിക്ക് കൊടുക്കേണ്ടതാണ്, അത് കൊടുക്കണം. ഇങ്ങനെ ഓരോന്നും ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറഞ്ഞല്ലോ എന്ന് പറയുന്ന പോലെ നമ്മളത് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമുക്കതിൻ്റെ ശിക്ഷ തീർച്ചയായിട്ടും കിട്ടും. പിന്നെ മദ്യപാനവും ഭോജനപ്രിയനും ദാരിദ്ര്യത്തിലകപ്പെടും. അത് സുഭാഷിതങ്ങൾ 23:21 പറയുന്നു. മദ്യപാനം, എൻ്റെ മക്കളെ, മദ്യപാനം ആയിക്കഴിഞ്ഞാൽ ആ കുടുംബം നശിക്കും എന്നുള്ളതിന് യാതൊരിതുമില്ല. വിവേകമില്ലാതെ പോകും ആ കുടുംബത്തിലെ ആൾക്കാർക്ക്. ആ കുടുംബം മൊത്തം നശിക്കും. ഒരാൾ മദ്യപാനം നടത്തിയാൽ മതി. അതുകൊണ്ട് കഴിവതും മദ്യപാനം ഇല്ലാതെ ആക്കുവാൻ ശ്രമിക്കുക. മദ്യപാന്മാരുടെ കുടുംബത്തിലെ ദാരിദ്ര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്യണമെങ്കിൽ മദ്യപാനം നിർത്തുക ആണ് വേണ്ടത്. പിന്നെ കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്ത് ഭാഗത്തുണ്ട്. സങ്കീർത്തനങ്ങൾ 121:5. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്ത് ഭാഗത്തുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ദൈവത്തെ വിളിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്തും നമുക്ക് കാവൽ നിൽക്കും. പേമാരിയിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ദുഷ്ടമൃഗങ്ങളിൽ നിന്നും എല്ലാം നമ്മളെ സംരക്ഷിച്ച് കാവൽ നിന്ന് കർത്താവാണ് നമ്മളെ ഇത്രയും നാളും നടത്തിക്കൊണ്ടിരുന്നത്. അല്ലാതെ വേറെ ആർക്കും പറ്റത്തില്ല, മനുഷ്യനാൽ സാധിക്കത്തില്ല. ചില അത്ഭുതങ്ങൾ ചിലപ്പം നടക്കുന്നത് കണ്ടിട്ടില്ലേ? ജസ്റ്റ് നമ്മൾ അങ്ങോട്ട് നടന്നു പോകുമ്പോഴായിരിക്കും ഒരു ബിൽഡിങ് ഇടിഞ്ഞ് വീഴുന്നത്. നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോയി കഴിയുമ്പോഴായിരിക്കും, നമ്മുടെ പുറകിലായിരിക്കും. അത് നമ്മളെ കർത്താവ് സൂക്ഷിച്ചതാണ്, നമുക്കറിയാം. ജസ്റ്റ് നടന്നു പോയി കഴിയുമ്പോഴായിരിക്കും ഒരു പാമ്പ് അതുവഴി പോകുന്നത്. നമ്മളെ കർത്താവ് സംരക്ഷിച്ചു അവിടെ. അതൊക്കെയാണ് കർത്താവ് നമ്മുടെ കാവൽക്കാരനാകണമെങ്കിൽ നമ്മളെ കർത്താവിനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കണം. കർത്താവിന് എത്രയോ ജനങ്ങളെ സംരക്ഷിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കുന്നത് കർത്താവിന് കേൾക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും, എല്ലാം പറ്റും. അതുകൊണ്ട് ദൈവത്തെ നമ്മുടെ ഓർമ്മയിൽപ്പെടുത്തുക. വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് ദുഷ്ടതയൊക്കെ ചെയ്താൽ ഒന്നും നടക്കത്തില്ല. ദുഷ്ടത ചെയ്യുക, എന്നിട്ട് വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അതിനകത്തൊന്നും കാര്യമില്ല. പക്ഷേ മനസ്സ് ശുദ്ധതയോടുകൂടി പ്രാർത്ഥിക്കണം. ഇന്ന് നമുക്കറിയാം ചില വ്യക്തികൾ നല്ല ശുദ്ധരായിരിക്കും, ചിലപ്പോൾ അവർ പ്രാർത്ഥിക്കത്തില്ല, എന്നിരുന്നാലും അവർക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു. ഇപ്പോൾ ഹിന്ദുക്കൾ അവർ അവരുടെ ദൈവങ്ങളെ ആയിരിക്കും വിളിക്കുന്നത്. പക്ഷേ ദൈവം അവർക്കും അനുഗ്രഹം കൊടുക്കുന്നത് എന്താ? അവരുടെ മനസ്സ് ശുദ്ധമുള്ളവർക്കാ. അല്ലാതെ പ്രാർത്ഥിച്ചാലും ശുദ്ധ മനസ്സില്ലാതെ ദുഷ്ടത ചെയ്യുന്നവർക്കൊന്നും കൊടുക്കത്തില്ല ദൈവം. അത് സത്യമാണെന്ന് ലോകത്തിൽ തെളിയിക്കുന്നു. എത്രയോ പേര് പറഞ്ഞു, കർത്താവേ ഞാൻ നിന്നെ വിളിക്കുന്നുണ്ടല്ലോ, നീ എന്താണ് എനിക്ക് അനുഗ്രഹം തരാത്തത്? എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സ് ഇത് വിവേചനമില്ലാതെ വിവേകമില്ലാതെ മറ്റുള്ള ദുഷ്ടതയിലേക്ക് തിരിയുമ്പോൾ കർത്താവിനറിയാം ഇവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല, ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് കർത്താവിനറിയാം. അതുകൊണ്ട് നാം എല്ലാവരും ശുദ്ധ മനസ്സോടുകൂടി കർത്താവിനെ വരിക്കാൻ, മനുഷ്യരെ ദുഷ്പ്രവൃത്തി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതത്രേ. സുഭാഷിതം 16:1 പറയുന്നത്. മനുഷ്യന് പദ്ധതികളെല്ലാം നമുക്ക് ഭയങ്കര, നമുക്കത് വെക്കണം, വീട് വെക്കണം, അങ്ങോട്ട് പോകണം, യൂറോപ്യൻ കൺട്രീസിലെല്ലാം തരും. പക്ഷേ നമുക്ക് ദൈവം ഒരാൾ വിചാരിച്ചാൽ മാത്രമേ അതെല്ലാം നടക്കുകയുള്ളൂ. എത്രയോ മക്കളെ ഭയങ്കര സ്ത്രീധനമൊക്കെ കൊടുത്ത് മക്കളെ കെട്ടിച്ചു വിടുന്നു. പക്ഷെ അവിടെ എല്ലാം കഷ്ടത പിടിച്ച ചില വീടുകളിൽ അവർ തിരിച്ചു വരുന്നുണ്ട്. ചില കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ദൈവം തീരുമാനിക്കണം. നമ്മൾ വിഭാവനം ചെയ്ത് പൈസ ഉണ്ടാക്കി മക്കളെ വിടുന്നു, പക്ഷെ ദൈവവും കൂടെ തീരുമാനിക്കുക. എന്താണതവിടെ? ദൈവത്തെ വിളിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആശ്രയിച്ച് നമ്മൾ പോവുക, അതാണ് അവിടെ പ്രവർത്തിക്കുന്നത്. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും. എസക്കിയ 36:27 പറയുന്നു, എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ നിവേശിക്കും. നമ്മൾ കർത്താവിനെ വിളിച്ച എത്ര ആയാലും ആത്മാവിനെ, കർത്താവിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. നമുക്ക് വേണ്ട സമയത്ത് വിവേകപൂർവം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കർത്താവ് തന്നെയാണ് നമ്മളെ പ്രവർത്തിപ്പിക്കുന്നത്. അല്ലാതെ നമ്മൾ ബുദ്ധിയില്ലാത്തവരാ. സത്യത്തിൽ നമുക്ക് ബുദ്ധിയില്ല. കർത്താവിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധി കർത്താവ് തരുന്നതാണ് ഇതിനെല്ലാം. നിങ്ങളിൽ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമാകുന്നു. നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമാകുന്നു. എസക്കിയ 36:28 പറയുന്നു, നിങ്ങൾ എൻ്റെ ജനം. കർത്താവിൻ്റെ ജനം തന്നെയാണ് നമ്മളെല്ലാവരും. ലോകത്തിലെ കർത്താവിൻ്റേതല്ലാത്ത ഒന്നുമില്ല, ഒന്നുമില്ല. ഈ ഒരു തുരുമ്പ് പോലും കർത്താവിൻ്റേതാണ്. അല്ലാതെ ലോകത്തിലൊന്നും തന്നെ ലോകത്തിലില്ല. അത് കർത്താവ് നമുക്ക് തന്ന അനുഗ്രഹമാണ്. നമ്മളെ ഇത്രയും വിവേകപൂർവ്വം ജീവിക്കാനും എല്ലാം നമുക്ക് അനുഗ്രഹം തന്നപ്പം മൃഗങ്ങൾ, ഇപ്പം കുരങ്ങുകൾ, മൃഗങ്ങൾ, മറ്റു മൃഗങ്ങൾ, അവരുടെയൊക്കെ ജീവിതമല്ലല്ലോ നമുക്ക് വിവേകപൂർവ്വം ഓരോന്ന് പ്രവർത്തിക്കാനും ചെയ്യാനും ഒക്കെയുള്ള ഒരവസരം ഉണ്ടാക്കി തന്നപ്പം നമ്മൾ കർത്താവിൻ്റെ സ്വന്തം ജനമാണ്. അതുകൊണ്ട് നാം എല്ലാവരും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക.
ഞാൻ അവിടുന്ന് കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ ശക്തിയിൽ ആനന്ദം കൊള്ളും. സങ്കീർത്തനങ്ങൾ 13:5. ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളുമെന്നാണ്. രക്ഷയിൽ ആനന്ദം കൊള്ളും എന്ന് വെച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചാൽ ദൈവത്തിൻ്റെ രക്ഷ നമുക്കുണ്ടെന്നുള്ള ഉറപ്പ് തരുവാണ് ദൈവം. അതിശക്തമായിട്ടുള്ള ഉറപ്പാണ് തരുന്നത്. ഞാൻ അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കുന്നു, എന്നാൽ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും. നമുക്ക് ആ രക്ഷ തരുമ്പോൾ നമ്മൾ ആനന്ദിക്കും, ആനന്ദിച്ച് ഉല്ലസിക്കും. നമുക്കതാണ് വേണ്ടത്. നമ്മൾ ശുദ്ധഹൃദയം, ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം ശുദ്ധഹൃദയത്തോടു കൂടി ദൈവത്തെ വിളിക്കുക. അതാണ് നമ്മളെ രക്ഷയിൽ ആനന്ദം കൊള്ളിക്കാൻ കാരണമാക്കും. ദൈവം എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. സ്തുതി.